അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്റ്റേജിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മറ്റ് കാരണവർമാർ, കുറെയെല്ലാം കിട്ടിയതുകൊണ്ട് മറ്റൊന്നും എനിക്ക് പറയാനില്ല. ഒരു വലിയ സുദീർഘമായ പ്രസംഗവും ഞാൻ നടത്തില്ല. ഞാൻ എന്തുകൊണ്ട് എങ്ങനെ ഞാൻ ഈ സ്റ്റേജിൻ്റെ മുകളിലെത്തി എന്നതൊരു വലിയ ചർച്ചയാണ്. ഇവിടെ മാത്രമല്ല, ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചയാണ് ചർച്ചയാണ്. അത് നിങ്ങളുടെ കയ്യിലൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് വായിച്ചാൽ തരും. അതെ, നോട്ടീസ് കൊടുക്കുകയാണ്. നിങ്ങൾ ഒരു പൈസ ഒന്നും കൊടുക്കണ്ട, അത് വാങ്ങിക്കോ. ഞാൻ ഒരു പ്രവാസിയാണ്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ മുടിയോട് മുടി, ആകെ പ്രശ്നം. എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അഥവാ എന്നോടുകൂടി ഒരു പക്ഷേ എൻ്റെയൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ആവേശവും സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ച് പഠിച്ചും വളർന്ന കുറെ കുട്ടികൾ ഈ സദസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഷുഹൈബ്, സ്വാലിഹ്, സ്വാദിഖ്, ഇങ്ങനെ കുറെ കുട്ടികൾ. അവരൊക്കെ ഇപ്പോൾ വലിയ നല്ല ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഗവൺമെന്റ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ എൻ്റെ മക്കള്, അടുത്തുള്ള കുട്ടികളൊക്കെ ഈ വിഷയത്തിൽ, ഈ മുടിയുടെ വിഷയത്തിൽ അൻസാർ മാസ്റ്റർ, ഞാൻ അൻസാർ മാസ്റ്റർ എന്ന് വിളിക്കാറില്ല. അൻസാർ എന്ന ഇപ്പവും വിളിക്കല് എപ്പവും വിളിക്കല്. കാരണം അൻസാർ മാഷ് മാഷാകുന്നതിന് മുമ്പേ ഒരുപക്ഷെ അൻസാർ മാഷ് ചെറുപ്പകാലത്ത് തന്നെ ഡിഗ്രി കയ്യിലുള്ളവരാ ഞാൻ. ഒരു പൊങ്ങച്ചം പറയല്ല, കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാനൊരു രംഗത്ത് പ്രവർത്തിക്കാറുള്ളൂ. പക്ഷെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം അങ്ങനെയല്ല. അത് പാരമ്പര്യമായി കിട്ടിയ ഒരു ദീനാണ്, അത് പഠിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും കിട്ടിയ ദീനാണത്. ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയവും ആദർശങ്ങളും അൽഹംദുലില്ലാ, എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാം, എൻ്റെ കുടുംബം മുഴുവൻ സുന്നത്ത് ജമാഅത്താണ്. അതിൽ പക്ഷേ കുറെ ഈക്കക്കാരുണ്ടെന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ ഞാൻ എ പിക്കാരനായിരുന്നു പിളർന്ന സമയത്ത്.
അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് അൻസാർ മാഷ് ഇങ്ങനെ പല സ്ഥലത്ത് വെച്ചിട്ടും പല പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ മാഷ് പഠിപ്പിച്ച കുട്ടികളാകുമ്പോൾ മാഷോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ കുട്ടികളൊക്കെ ഈ കാര്യങ്ങൾ വന്ന് പറഞ്ഞു, അദ്രാനക്ക ഞങ്ങൾക്കിങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ചില സംശയങ്ങളുണ്ട്, റസൂലുള്ളാന്റെ ഈ തിരുകേശത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് അൻസാർ മാഷ് ചർച്ച ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്താ കുഴപ്പം, ഒരു പ്രശ്നവുമില്ല, ഞാൻ പോവാ. ഞാനങ്ങനെ അൻസാർ മാഷ വീട്ടിലെത്തി. അൻസാറോട് മാഷ് ഞാൻ ആദ്യം ചോദിച്ചു, അൻസാർ മാഷെ, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറും ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാറും ബഹുമാനപ്പെട്ട പൊന്മുള്ള ഉസ്താദും ഒരു സമൂഹത്തെ വഞ്ചിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഒരു സമൂഹത്തെ അവർ വഞ്ചിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്നതൊക്കെ എന്തോ താല്പര്യങ്ങൾക്ക് പിന്നിലല്ലേ? നിങ്ങൾ എനിക്ക് മറുപടി തരണം. അൻസാർ മാഷ് ഒന്ന് എന്നോട് ചിരിച്ചു. എന്നൊരല്പം ബഹുമാനമുള്ള ആളാ. ചിരിച്ചെന്നോട് പറഞ്ഞ അദ്രാനൊക്കെ ഇരിക്കി. അങ്ങനെ എൻ്റെ മുന്നിൽ നിർത്തുന്ന കുറെ സീഡികളും കുറെ തെളിവുകളുമാണ്. ഈ തെളിവുകൾ മുമ്പിൽ വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ തെളിവല്ല, വിശ്വാസമാണുള്ളത്. ഈ ഉസ്താദുമാരെ ഈ സമൂഹത്തെ വഞ്ചിക്കുകയില്ല എന്ന ഉത്തമ വിശ്വാസം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എൻ്റെ മുന്നിൽ നിൽക്കുന്ന തെളിവുകളാണ്. ഞാൻ അൻസാറോട് മാഷ് പറഞ്ഞു, നിങ്ങൾ തെളിവുകൾ വെച്ചു, ഞാനത് മനസ്സിലാക്കാം. പക്ഷേ ഇതിനെ മറികടക്കുന്ന തെളി തെളിവുകളുമായി ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ മുമ്പിലെത്തും. നിങ്ങൾ തയ്യാറാകണം. തയ്യാറുണ്ടോ? നിങ്ങൾ എവിടെ വിളിച്ചാലും ഞാൻ തയ്യാറാണ്. അബ്ദുറഹ്മാനക്ക ഏത് നരിമേടയിൽ ചെന്ന് വിളിച്ചാലും പോകാൻ പറഞ്ഞാലും ഞാൻ തയ്യാറാണ്. എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. ചെറുപ്പത്തിൽ എനിക്ക് നിങ്ങളെ അറിയാം, അടുത്ത സ്ഥലക്കാരാണ്. ഞാനങ്ങനെ വളരെ ആവേശത്തോടു കൂടി വന്നു. ഫോൺ വിളിച്ചു, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ വിളിച്ചു. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ നാട്ടിൽ കുറെ ചെറുപ്പക്കാർ കുട്ടികൾ, നല്ല കറ കളഞ്ഞ അസൽ സുന്നികൾ, ബിദ്അത്തിന്റെ ലാഞ്ചന പോലും മനസ്സിലാക്കാത്ത കുട്ടികൾ, അവരെ ഈ അൻസാർ മാഷ ഷെറിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തണം, അവർക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഞാൻ ഉസ്താദിന്റെ അടുത്ത് ഈ കിബറനെ പിടിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്, ഉസ്താദ് തയ്യാറാകണം. അപ്പോ എനിക്ക് കിട്ടിയ മറുപടി, അൻസാർ മാഷ് കിതാബ് ഓതി പഠിച്ചിട്ടുണ്ടോ? അയാൾ ആലിമാണോ? അപ്പോ ഞാൻ പറഞ്ഞ്, ഉസ്താദെ, ഒരു ഇൽമില്ലാത്ത ഒരു പൊട്ടന്, ഒരു കിബറന് ഞാനൊരു വീഡിയോ സംഘടിപ്പിക്കും, അവിടെ ഉസ്താദ് ഇരിക്കും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അൻസാർ ഇരിക്കും, ഈ കുട്ടികളിരിക്കും. ഒരൊറ്റ കിതാബുകൾ കൊണ്ട് ഈ മനുഷ്യനെ നിലംപരിശാക്കുന്ന ഈ ഭൂലോകം മുഴുവൻ കാണുകയല്ലേ? ഇതിലും വലിയൊരു വിജയം സുന്നത്ത് ജമാഅത്തിന് വേറെ എന്താ വേണ്ടി? അപ്പം പറഞ്ഞ അവനെയും കുട്ടി വരണ്ട, നിങ്ങൾ വന്നോ, കുട്ടികളെയും കുട്ടി വന്നോ, നിങ്ങൾക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനക്കെന്താ സംശയം? അന്ന് വരെ ഒരു സംശയമില്ല. അന്ന് വരെ സംശയമില്ലാത്ത എന്റെ സംശയം എന്ത് തീർക്കാനാ? ഈ കുട്ടികളെ സംശയം തീർക്കണം, ഇയാളെ കിബിറ് നിർത്തണം, ഇതാണ് എന്റെ ആവശ്യം. അപ്പൊ കുറഞ്ഞ അരമണിക്കൂറുകളോളം ഞാൻ സംസാരിച്ചു.
അപ്പൊ ഉസ്താദ് എന്നോട് പറഞ്ഞ്, അവനെ നന്നാക്കാൻ നിങ്ങൾ മെനക്കേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ പിന്നെ ഒരു സാധു ആയതുകൊണ്ട് സാധു തരത്തിലാ പറയൂ, എനിക്ക് ഈ ആവേശത്തോട് പറയുമെന്ന് നിനക്കറിഞ്ഞൂടാ. സാധു ആയിട്ടിങ്ങനെ പറഞ്ഞ്, ഉസ്താദ് എന്നാൽ എനിക്ക് കുട്ടികളെ രക്ഷപ്പെടുത്തണോ, എൻ്റെ മക്കളും കൂടി ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, കുമ്മോളി ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടോന്ന്. അൽഹംദുലില്ലാ, ഒരാളെ കിട്ടിയല്ലോ, ഇയാളെ മുമ്പിൽ എനിക്കൊരാളാകാലോ, ഞാളെ അടുത്ത് പണ്ഡിതന്മാരുണ്ട്, മറ്റേ പേരോട് ഉസ്താദിന് പല തിരക്കുകളാന്നല്ല ദുർന്യായാലും എനിക്ക് പറയാലോ. അങ്ങനെ കുമ്മോളി ഉസ്താദിനെ വിളിച്ചു. ഏത് ശൈത്താനെ കൊണ്ടുവന്നാലും നോ പ്രോബ്ലം, എന്റെ വാതിൽ മഫ്തുഹാണ്, തുറന്നിട്ടിരിക്കുന്ന അബ്ദുറഹ്മാൻക്ക, കൊണ്ടുവരൂ കൊണ്ടുവരൂ. അൽഹംദുലില്ലാ, ഞാൻ ഈ അൻസാർ മാഷ വീട്ടിൽ പോയി പറഞ്ഞ്, തയ്യാറുണ്ടോ? സൂക്ഷിച്ച് സംസാരിച്ചോളണോ, സംവാദത്തിനാണ് പോകുന്നത്, നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങളും ഇതാ ഭൂലോകം കാണാൻ പോകുന്നു, ജനങ്ങളെ കാണിക്കാൻ പോകുന്നു, തയ്യാറുണ്ടോ? ഞാൻ തയ്യാറാ. അൽഹംദുലില്ലാ, രണ്ടു ഭാഗം തയ്യാറല്ലോ, ഇനി ഇരിക്കണം. ഉസ്താദെ നമ്മളൊപ്പം ഇരിക്കുന്നത് ഞായറാഴ്ച. ഓക്കെ, ഞായറാഴ്ച ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ സൗകര്യം ചെയ്യട്ടെ, ഉസ്താദിന് ആരും അറിയണ്ട, കാറ് ഞാൻ അയക്കാം, വന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഒരു നിബന്ധനക്ക് പറയാനുണ്ട്, ഇതിന് ഒരു ക്യാമറ ഉണ്ടാവും, അത് പിടിക്കും, ഒന്ന് നിങ്ങൾക്കും ഒന്ന് അൻസാർ മാഷ്ക്കും ഞാൻ കൊടുക്കും. ഞാനൊരു മീഡിയേറ്റർ ആണല്ലോ. അൻസാർ എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, കൂട്ടുകാരൻ എന്ന് പറയില്ല, എൻ്റെ നാട്ടുകാരനാണ്. അപ്പോ എന്താ, വന്നോളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ പക്ഷെ വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ വിളിക്കണം. അപ്പോ ആവേശം കൊണ്ട് തുള്ളിച്ചാടാൻ ഞാൻ ശനിയാഴ്ച വിളിച്ചു. വിളിച്ച് ഞാൻ ചോദിച്ചു, ഉസ്താദെ നാളെയാണ് നമ്മളെ പരിപാടി, ഓർമ്മ ഉണ്ടല്ലേ? അതെ ഓർമ്മയുണ്ട്, പക്ഷേ നാളെ നാളെ എനിക്കൊരു കുടിയിരിക്കലുണ്ട്. ആ കുടിയിരിക്കല് എനിക്ക് കുറച്ച് അറിയുന്നത് കൊണ്ട് വീട്ടിൽ കൊള്ളാന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ പറയാം, പിന്നെ എന്താ ചെയ്യാ, നമുക്ക് അടുത്ത ആഴ്ചയേക്കാം. ആയിക്കോട്ടെ. അൻസാർ മാഷോട് പറഞ്ഞ് അടുത്ത ആഴ്ചയാണ്, ഈ ആഴ്ച ഉസ്താദിന് തിരക്കായതുകൊണ്ട് അടുത്ത ആഴ്ച ആക്കാം. ശരി, പിറ്റേത്താഴ്ച വിളിച്ചു. പിറ്റേത്താഴ്ച വിളിച്ചപ്പോ എന്നോട് പറഞ്ഞ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഓൺലൈനിൽ കൂടെ സംസാരിക്കാം. ഞാൻ പറഞ്ഞു, അത് പറ്റൂല ഉസ്താദെ, ഈ കുട്ടികൾക്ക് അൻസാറ മുമ്പിൽ വെച്ച് അൻസാറിനെ കിതാബ് അറിയില്ല, കിബറിനാണെന്നുള്ളതും അവനൊന്നും അറിയില്ലെന്നും അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാ പോകുന്നത്. അത് നിങ്ങൾക്ക് കഴിയണം. കഴിയും, ഉസ്താദുമാരല്ലേ, നമ്മളെ പോലും നല്ലല്ലോ. ഇതെത്ര കിതാബായി ഓതി കുത്തിരിക്കുന്നത്, ഒരുപാട് കിതാബ് ഓതി ഇവരെ മുമ്പിൽ ഒന്നും പേടിക്കണം, എനിക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. ഞാൻ കിതാബ് ഓതേണ്ട കാര്യം ഇപ്പൊ കിതാബ് ഒന്ന് അല്ലല്ലോ. അപ്പോ അപ്പൊ പറഞ്ഞ് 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 കുറെ പറഞ്ഞ് കുറെ പറഞ്ഞപ്പോ പിന്നെ എനിക്ക് തോന്നി ഊരുന്നുണ്ട് എന്ന്, വൈക്കലിയുണ്ട് എന്നുള്ളത് തോന്നി. അങ്ങനെ എന്ത് സംഭവിച്ചു, മൂന്നാമത്തെ ഒരു ദിവസത്തേക്ക് വെച്ചു, മറ്റൊരു ദിവസത്തേക്ക്.
അന്ന് ഞാൻ വിളിച്ചു, എന്നോട് പറഞ്ഞ് അബ്ദുറഹ്മാനക്ക് ഒരു കാര്യം ചെയ്യ്, കുറച്ചു പിന്നെ അത്യാവശ്യം പ്രഷറില്ല സംസാരം, പണ്ടത്തെ എല്ലാം വിട്ട് പ്രഷർ തുടങ്ങി. എന്നോട് പറഞ്ഞ് നല്ലൊരു വെള്ളക്കടലാസ്, വൈറ്റ് പേപ്പർ, ആ വൃത്തിയിൽ ഈ അൻസാർ മാഷ്ക്ക് എന്താണ് സംശയം, നിങ്ങൾക്ക് എന്താ സംശയം, അതൊന്ന് എഴുതി എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഞാനത് പഠിച്ചിട്ട് അതിനെപ്പോലെ അത് അവിടെ ഇരുന്ന് സംസാരിക്കാന്ന്. അന്നേരം എനിക്ക് പറഞ്ഞു, അൻസാർ മാഷ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് വന്നു ഇതൊരു കുഞ്ഞാപ്പ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെന്തെന്നായി പറയുന്നത്? ഒരു എതിരാളിന്റെ മുമ്പിൽ പോയിട്ട് ഞാന് ഉസ്താദിന്റെ കാര്യങ്ങൾ പറയാം, എനക്ക് എനക്കൊരു ലജ്ജയില്ലേ ഈ മനുഷ്യന്റെ അടുത്ത് പോകുന്നതില്? എങ്ങനെ അത് പോയി പറയാ? ഈ വഹാബികളെയും ജമാഅത്തുകാരെയും നിലക്ക് നിർത്തിയ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്, അറിയോ? നിലക്ക് നിർത്തിയ, സ്വന്തമായി എൻ്റെ നാട്ടിൽ മുഖാമുഖം നടത്തിയെന്നാ ഞാൻ മുജാഹിദുകളെ നിലക്ക് നിർത്തിയാൻ അന്ന് ഇവരെ ഞാൻ വിളിച്ച് കൊണ്ടുവരുത്തുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അൻസാറിന്റെ മുമ്പിൽ ഇവരിങ്ങനെ കൂളായിട്ട് ഊരാ. ഞാനീ പറയുന്ന വല്ല കളവോ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അത് അവിടെ ഇടക്ക് സി ഡി അവിടെ പോയി വായിക്ക് വഴിക്ക് ഞാനിതെല്ലാം പിടിച്ചാണ്. എനിക്ക് എന്തിനാണെന്നറിയോ, എനക്കിത് ഏകദേശം തിരിഞ്ഞിക്ക് ഇതെന്തെന്നാ ഇതിന്റെ കോലെന്ന് അസലായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് എന്നെ വിളിച്ചു. ഈ കുട്ടിരിക്കെല്ലാം നിനക്കറിയാം. അങ്ങനെ എന്തായി, അത് പോയി. പിന്നെ എനക്കെന്താ വഴി? ഈ കുട്ടികളെ മുമ്പിൽ ഞാൻ വലിയ രേപ്പിക്കാരനാണെന്ന് പറഞ്ഞ് നടക്ക്, ഞാനെന്താ പറഞ്ഞ് നടക്കുക? അപ്പം എനിക്ക് തോന്നി ഇതല്ല ഇതിന്റെ വഴി, പഠിക്കണം, കുറച്ചുകൂടി പഠിക്കണം. തനി വിഗ്രഹവൽക്കരണം നടത്തിയിട്ട് നടക്കുന്ന ഒരു ഏപ്പിക്കാരനായ പറ്റിയല്ല, സുന്നത്ത് ജമാഅത്തിനെ പറ്റി മനസ്സിലാക്കണം. അങ്ങനെ അൻസാർ മാഷുമായിട്ട് ബന്ധപ്പെട്ടു, രാമന്തളിയായിട്ട് ബന്ധപ്പെട്ടു, ജിഷാനുമായിട്ട് ബന്ധപ്പെട്ടു, ഇങ്ങനെ റസാഖാജി എൻ്റെ ആത്മസുഹൃത്ത് റസാഖാജിയായിട്ട് ബന്ധപ്പെട്ടു. ഇങ്ങനെ പലരുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവരുമായി സംസാരിച്ചു, പല കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇതിൻ്റെ ഒക്കെ വിഷയതല്ല, ഇതെല്ലാം വളരെ ചെറുതായിട്ട് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം അറിയോ? ഞാൻ എന്നെ പറ്റി ഈ പല ഉസ്താദുമാരെ പറ്റിയും എല്ലാരെ പറ്റി പറയാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് എന്തുകൊണ്ട് ഞാൻ ഈ സ്റ്റേജിൽ എത്തി നിങ്ങൾക്കറിയാമോ? എൻ്റെ പതിമൂന്നോ പതിനാലാമത്തെ വയസ്സിൽ, ഇതാ ഈ മോന്റെ പ്രായത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എൻ്റെ നാട്ടിൽ അയനിക്കാട് ഒരു പള്ളി, ഒരു മദ്രസന്റെ കെട്ടിട ഉദ്ഘാടനത്തിന് വന്നിരുന്നു. ചെറിയ ബുദ്ധിയാണ് അന്ന്. ശംസുൽ ഉലമ ആന്ന് എനിക്കറിഞ്ഞൂടാ, ശംസെന്താ, കമറെന്താ, താജെന്താ, ഇതൊന്നും എനിക്കറിഞ്ഞില്ല. പക്ഷെ ഏതോ ഒരു വലിയ മഹാൻ വരുന്നുണ്ട് എന്നുള്ള അറിയാം. അങ്ങനെ ആടെ പോയി ഈ സ്റ്റേജിന്റെ പോലെ ഇങ്ങനെ പോയി നിന്ന്, ആടെ നിന്നപ്പോ ഉസ്താദ് ദ്വാരന് ഇറങ്ങി വരുമ്പോ ഈ മൂന്ന് വിരലെന്റെ കൈ കിട്ടിയേക്ക്. അയ്യോ, ഒരൊറ്റ ബറക്കത്താണ് ഞാൻ ഈ സ്റ്റേജിൽ ഇരിക്കുന്നത്.
സഹോദരന്മാരെ, ഞാൻ പറയാ മറുഭാഗത്തും പറയാൻ എനിക്ക് ഒരുപാടുണ്ട്. പറഞ്ഞാല് എനിക്ക് പേടിയായിപ്പോ. സത്യത്തിൽ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാല് നിങ്ങൾ എന്താവും എനിക്ക് പറയാൻ കഴിയല്ല, ഞാനൊന്നും അറിയല്ല, കാരണം ഞാൻ അനുഭവ അനുഭവമുള്ളവനാ. അപ്പൊ അങ്ങനെ എന്തായി, ഞാന് ഇതേ അവസ്ഥയിൽ തന്നെ ഈ സംഭവങ്ങൾ, ചില സംഭവങ്ങൾ ചില ഉസ്താദുമാരെ പറ്റിയിട്ട്, അതായത് ടോപ്പിൽ കിടക്കുന്ന ഉസ്താദുമാരെ പറ്റിയിട്ട് പല ആരോപണങ്ങളും, അതായത് നമ്മുടെ ഒരു ബുദ്ധിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ അൻസാർ മാഷോടും റസാഖാജിനോടും പറഞ്ഞ് ഞാനതൊന്നും വിശ്വസിക്കൂല, കാരണം അവരിൽ ഉസ്താദുമാരാണ്, നമ്മൾ അങ്ങനെയൊന്നും പറയണ്ട. അപ്പോ എൻ്റെ മകന് പ്രൊഫറ്റിക് ഇസ്ലാമിക് മെഡിസിൻ പഠിക്കുന്ന എൻ്റെ മകന് എൻ്റെ അടുത്തൊരു പുസ്തകം കൊണ്ടുവന്ന് ബാപ്പ ഇത് വായിക്കണമെന്ന് പറഞ്ഞു. ഇതാ എയ്ഡ്സ് പ്രതിരോധവും പരിഹാരവും ഖുർആനിലൂടെ, ഡോക്ടർ ഷാഫി അബ്ദുള്ള സുഹരി. ഈ പുസ്തകം ഞാൻ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതില് ഈ പുസ്തകത്തെ സംബന്ധിച്ച് അറുപത്തിരണ്ടോളം ആധികാരികമായ പുസ്തകങ്ങൾ എഴുതിയ വ്യക്തിയാണിത്. ഞാൻ ഈ പുസ്തകങ്ങൾ പലതും വായിച്ചിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ ഭിഷഗ്വരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മെഡിസിനാണിത്. ഇത് ആധുനിക മെഡിസിനിൽ എങ്ങനെ സമന്വയിപ്പിച്ച് ഈ ലോകത്ത് പ്രചര പ്രചരണം നടത്താമെന്ന് വളരെ ചിന്താപരമായും ജീനിയസ് ആയ ഒരു മനുഷ്യനാണ് ഇത് എഴുതിയത്. ഇത് നിങ്ങൾ കേൾക്കണം, ആർക്കും പ്രയാസം ഉണ്ടാകരുത്. ഓർമ്മ വെച്ച നാൾ മുതൽ തൂവള്ള വസ്ത്രധാരികളായ പണ്ഡിതന്മാരെ കണ്ടാണ് ഞാൻ വളർന്നത്. അവരിൽ നിന്നെല്ലാം സ്നേഹ സ്നേഹസമൃദ്ധമായ അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. കാരന്തൂർ മദ്രസ തുന്നൂരിയയിലെ പ്രാഥമിക മതപഠന അനുഭവവും പിന്നീട് മർക്കസിലെ മസ്ജിദുൽ ഹാമിലിയിലെ ദർസ് അനുഭവങ്ങളെല്ലാം അങ്ങനെ തന്നെ. പക്ഷേ അതിനിടയിൽ ഇതേ മതമേഖലയിൽ നിന്ന് തന്നെ വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ രതി വൈകൃതപരമായ നിലയിലുണ്ടായത് എൻ്റെ മനസ്സിനെ ആകെ പിടിച്ചുലച്ചു കളഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയുടെ തൊട്ടു തലേന്ന് ഉമ്മച്ചിയുടെ നിർദ്ദേശപ്രകാരം ഒരു പണ്ഡിതനെ കാണാൻ ചെന്നു. പരീക്ഷാ വിജയത്തിന്റെ പ്രാർത്ഥനാപേക്ഷയ്ക്കായി പോയതാണ്. കുറെ പേരുള്ളതിന്റെ ഇടയിൽ കൂടി ഞാൻ അദ്ദേഹത്തോട് ചെന്ന് കാര്യം പറയാൻ ശ്രമിച്ചപ്പോൾ കുറച്ചു നേരം മാറി നിൽക്കാൻ പറഞ്ഞു. കുറഞ്ഞ സമയം കൊണ്ട് എല്ലാവരെയും പറഞ്ഞുവിട്ട് എന്നെ മുറിക്കകത്തേക്ക് വിളിച്ചു. ഞാൻ വീണ്ടും കാര്യം പറയാൻ ശ്രമിക്കുന്നതിനിടെ കയറി പിടിച്ച് ബലമായി എന്നെ ചുംബിച്ചു. ഞാൻ ആകെ മരവിച്ച പോലെയായി. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ പോലും തല കറങ്ങുന്നു. എന്റെ ഉടുവസ്ത്രം അഴിക്കാൻ ശ്രമിച്ചുകൊണ്ട് ധാർമ്മികതയുടെ ഇല്ല എല്ലാ അതിരുകളും ഭേദിച്ച ഒരു ചെകുത്താൻ പണ്ഡിത വേഷം ധരിച്ച് സംഹാര കിളികൾക്കുള്ള ഒരുക്കമായിരുന്നു. അവിടെ നിന്നും കുതിറി ഓടിയ ഞാൻ വീടിന്റെ മട്ടുപ്പാവിൽ ചെന്ന് മുഖമർത്തി കരഞ്ഞു.
അന്ന് രാത്രി ഭക്ഷണം കഴിക്കാനോ രാത്രി ദീർഘസമയം കഴിഞ്ഞിട്ടും ഉറങ്ങാനോ കഴിഞ്ഞില്ല. സുബഹി നമസ്കാരം ഖളാ ആയി പോയാൽ അന്ന് നമുക്ക് ശാപമായിരിക്കുമെന്ന് സാഹിത്യ സമാജങ്ങളിൽ പ്രസംഗിച്ചിട്ടുള്ള അതേ ഞാൻ അന്ന് സൂര്യോദയം കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. ഒരു യന്ത്രം പോലെ അന്ന് ഞാൻ പരീക്ഷ ഹാളിൽ പോയി ജീവിതത്തിലാദ്യമായി ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ വെച്ച് വെറുതെ ഇരുന്നു. എഴുതിയതിൽ പലതും എൻ്റെ മനസ്സിന്റെ അമർഷങ്ങളായിരിക്കണം. അന്ന് വൈകുന്നേരം തന്നെ ഉമ്മച്ചി എൻ്റെ അസ്വസ്ഥതയെ തിരിച്ചറിഞ്ഞു. പക്ഷേ കാരണമെന്തെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടായില്ല. അന്ന് ഉച്ചക്കും വൈകുന്നേരവുമൊന്നും ഞാൻ നിസ്കരിച്ചിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് ഞാൻ വീട്ടിൽ പ്രധാന ചർച്ചയായി. പരീക്ഷയാകാം കാരണം എന്ന അഭിപ്രായം പൊങ്ങി വന്നെങ്കിലും അതിനോട് പ്രസക്തിയുമില്ലെന്നും വീട്ടുകാർ തന്നെ അഭിപ്രായപ്പെട്ടു. കാരണം നാളിതുവരെ ഒരു പരീക്ഷയും ഞാൻ ഭയന്നിട്ടില്ല. ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ ഒരിക്കലും പരീക്ഷപ്പേടിയിൽ കുടുങ്ങില്ലെന്ന് അവർക്കറിയാം. പക്ഷേ ഞാൻ ആർക്കും പിടികൊടുത്തില്ല. പരീക്ഷാ വിജയത്തിന് തന്നെയും. ഒരു ലേശം കൂടി വായിച്ചുതരാം. പരീക്ഷകൾ എഴുതി മുഴുവിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ മനസ്സിന്റെ അരക്ഷിതാവസ്ഥ മൂർധന്യയിൽ എത്തിയ എനിക്ക് നാട് വിട്ടു പോകേണ്ടി വന്നു. വീട്ടുകാർ എത്ര അന്വേഷിച്ചാലും കിട്ടാത്ത വിധം പലയിടങ്ങളിൽ പല ജോലികൾ ചെയ്ത് ഞാൻ മാസങ്ങളോളം ജീവിച്ചു. എസ് എസ് എൽ സിക്ക് ഡിസ്റ്റിങ്ഷനെങ്കിലും ഉറപ്പായി കരുതുകയും കോളേജുകളിൽ സീറ്റ് പറഞ്ഞു വെക്കുകയും വരെ ചെയ്തിരുന്ന വീട്ടുകാരെ എതിരേറ്റത് എൻ്റെ തോൽവിയുടെ വാർത്തയായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഉമ്മച്ചിയെ കാണാൻ ആഗ്രഹം മൂത്ത് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവർക്ക് തീരെ ഇഷ്ടപ്പെടാൻ പറ്റാത്ത വിധത്തിൽ നിസ്കാര ശൂന്യനായിരുന്നു. എന്നെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന പല സഹ സഹപാഠികളും എൻ്റെ പഠന പ്രതിസന്ധി വല്ലാതെ വിഷമിപ്പിച്ചു. പക്ഷേ നിസ്കാരവും മസ്ജിദുമൊക്കെ ഒഴിവായി പോയതിൽ അവർക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. അതിന് കാരണമായി ഒന്ന് രണ്ടു പേർ പറഞ്ഞത് അവയതിന് സൈക്കിൾ കേന്ദ്രങ്ങളല്ലേ എന്നായിരുന്നു. മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം ഇത്. അതിനിൽ കൗതുകമുണ്ടാക്കി സ്വർഗരതിയിൽ ഏർപ്പെടുന്നതിനാണ് ഞങ്ങളുടെ നാട്ടിൽ ഈ പ്രയോഗം നടത്തുക. എൻ്റെ കൂട്ടുകാരിൽ പലർക്കും പല പള്ളികളിൽ നിന്നും എൻ്റേതുപോലെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ ഈ കെട്ടി കെട്ടിടങ്ങളോടോ ഉള്ള മതിപ്പും നഷ്ടമായിരുന്നു. പക്ഷേ എൻ്റെ കാര്യം വ്യത്യസ്തമായിരുന്നു. ചെറുപ്പ ചെറുപ്പം മുതൽക്ക് തന്നെ സ്വർഗരതിയുടെ പല നീച ആക്രമണങ്ങൾക്കും ഞാൻ വിധേയമായിട്ടുണ്ട്. മദ്രസയും സ്കൂളും വിട്ടു വരുമ്പോൾ ഇടവഴികൾ ശരിക്കും ഭയമായിരുന്നു. അവിടെയെല്ലാം പലരും ഞങ്ങളെ പിടിക്കാനായി കാത്തു നിൽക്കും. കല്യാണ സദസ്സുകളിലും യുവജനോത്സവങ്ങളുമെല്ലാം ഭീതിയുടെ സ്മരണകളായിരുന്നു. ശരീര സൗന്ദര്യത്തെ സ്വയം ശപിച്ചു പോയ നിമിഷങ്ങൾ. പക്ഷേ മസ്ജിദുകൾ എനിക്കേറെ ഇഷ്ടമായിരുന്നു. ഉസ്താദുമാർ ആവോളം സ്നേഹവും അഭയവും നൽകിയ രക്ഷിതാക്കളായിരുന്നു. അത് നഷ്ടപ്പെടുത്തുകയാണ് മേൽപ്പറഞ്ഞ കാമവേറിയനായ പണ്ഡിത വേഷധാരി ചെയ്തത്. പിന്നീട് മതരൂപങ്ങൾ എന്ത് കാണുന്നതിലും മനസ്സിലുറപ്പുണ്ടാക്കും. ഇത് ഞാൻ പറയാനുള്ള കാരണം സഹോദരന്മാരെ, നമ്മൾ വിയർപ്പും അധ്വാനവും നമ്മുടെ എല്ലാം കൊടുത്തു വളർത്തുന്ന സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങൾ ഏത് നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് പോലും എന്ന് നാം ചിന്തിക്കണം. നാം ചിന്തിക്കേണ്ട അവസ്ഥ എത്തിയിരിക്കുന്നു. ഇത് ആരെങ്കിലും കുറ്റം പറയുന്നതല്ല. മറ്റുള്ള വിഷയങ്ങളൊക്കെ തെളിവുകളില്ല. ഇതൊരു ആധികാരികതയാണ്.
അപ്പോ ഞാൻ ചുരുക്കിയാണ്. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഇതിന്റെ തലപ്പത്തുള്ള ഒരു പണ്ഡിതനെ, എൻ്റെ കുറെ കാലം ഞാൻ കുട്ടി മെമ്പറായ ആ സ്ഥാപനത്തിന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞ് ഒരു വലിയ ആളെ കാണാൻ പോകാനുണ്ട്, നിങ്ങൾ വരണം ഒപ്പരം. അങ്ങനെ വളരെ ദൂരമുള്ള ഒരു യാത്ര ചെയ്തു. ആ യാത്രക്കിടയിൽ ആ സ്ഥലത്ത് വല്ലാത്ത ആ ആകാംക്ഷയോടും വല്ലാത്ത സ്നേഹത്തോടു കൂടിയും വല്ലാത്ത ബഹുമാനത്തോടു കൂടിയും ആ പള്ളിയിൽ കയറി ചെന്നപ്പോൾ മഗ്‌രിബിന്റെ സമയമാണ്. അപ്പൊ പറഞ്ഞ് ഈ ആള് ഉസ്താദ് ഇവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ഇപ്പൊ എത്തും, ഇവിടെ വെച്ച് കാണാം. അങ്ങനെ അവിടെ നിസ്കരിച്ചു. ഉസ്താദ് അവിടെ എത്തി. മുന്നിലെ സഫിൽ ഉസ്താദുണ്ട്, തൊട്ട പിന്നിൽ ഞാൻ ഈ മുഷൊക്കെയാണല്ലോ ട്രെയിനിൽ യാത്ര ചെയ്ത് പോയതാ. അപ്പോ ഉസ്താദ് ദിക്കറൊക്കെ ചൊല്ലി പുറത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ പോയി വളരെ ആവേശത്തോടെ പോയി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കൈപിടിക്കാൻ പോയ ഡാഷിന്റെ മോനെ എന്ന് ആദ്യം എന്നെ വിളിച്ചത്. സുന്നത്ത് ജമാഅത്തിൽ നാൽപ്പത് വർഷത്തോളം പ്രവർത്തിച്ച ഒരു പാരമ്പര്യമുള്ള ഒരു സുന്നി പ്രവർത്തനം കിട്ടിയ ഏറ്റവും നല്ല തക്കതായ ശിക്ഷ. അപ്പോ എനിക്ക് വല്ലാത്ത പ്രയാസമായിപ്പോയി. അപ്പോ ഒന്നിച്ചുള്ള ഉസ്താദുമാരും കൂട്ടുകാരും പറഞ്ഞ് മൂപ്പരങ്ങനെ വിളിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ബർക്കത്ത് കിട്ടിയതാണ്. ഞാൻ ഈ വിഷയം അൻസാർ മാഷായി ചർച്ച ചെയ്തു. അൻസാർ മാഷ് പറഞ്ഞ്, അബ്ദുറഹ്മാൻക്ക മൂപ്പര് വലിയ മഹാനല്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു ന്യൂനതയും മൂപ്പർക്കുണ്ടെന്ന് പറയല്ലേ കുറച്ചുകൂടി നല്ലതെന്ന്. ഇത്ര ഒരു ന്യൂനതയും കൂടി ഉണ്ട്. ഇനി അതിന്റെ തൊട്ടതായ എൻ്റെ അനുഭവ ജീവിതാനുഭവങ്ങളാണ് പറയുന്നത്. ഞാനും കുറെ സുഹൃത്തുക്കളും ഒരാവശ്യത്തിന് പോയി. അവിടെ വെച്ചിട്ട് ആ ഉസ്താദ് പറഞ്ഞത്, അതായത് ഒരു സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിന് കാണാൻ വേണ്ടിയാണ്. അത് ഈ പറഞ്ഞ വ്യക്തിക്കേ കഴിയൂ. അവിടെ നിന്ന് എന്നോട് ഞങ്ങളോട് പറഞ്ഞത്, നായ്ക്കൾ നായ്ക്കൾ അവരെടുത്ത് ഞാൻ പോകാനോ? സുബ്ഹാനല്ലാഹ്. ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഞാൻ ചിന്തിച്ചു, ആരെയാണ് ഈ വിളിച്ചത്? എന്നെ വിളിച്ചാൽ ഞാൻ ക്ഷമിക്കാം. മഹാനായ P M S A Pookoya Thangal, മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അവരുണ്ടാക്കിയ അവർ നേതൃത്വം കൊടുക്കുന്ന സംഘടനയല്ലേ ഇത്? എത്ര വെറുപ്പുണ്ടെങ്കിലും അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? അപ്പോ ഇവരെ എ ടു സെഡ് വരെ ഇതാണ്. വ്യക്തിപരമായി ബന്ധപ്പെട്ട മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞത് ഇതിൽപ്പെടും. ഏത് നമ്മളെ കുട്ടികളുടെ സൈക്കിൾ ഉണ്ടല്ലോ, അതും ഇതിൽപ്പെടും. ഉണ്ട് എനിക്ക് തെളിവുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ നിർത്തിയാണ്. ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രം, നിങ്ങളിങ്ങനെ കാത്തിരിക്കുന്നു, നിങ്ങളും കാത്തിരിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു രീതിയിൽ വെച്ച് കാര്യങ്ങൾ പറയും. അള്ളാഹു എനിക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. നിങ്ങളെല്ലാവരും എനിക്കും ദ്വാരക്കണം. ശരീരത്തിന് സുഖമില്ല, ഞാൻ നിങ്ങൾക്ക് ദ്വാരക്കുന്നു. എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് നൽകട്ടെ.